Kripasanam അമ്മ വഴി ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനും അതിന് സാക്ഷ്യം പറയാനുമായിട്ടാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് എബിൻ ബൈജു എന്നാണ്. എൻ്റെ വീട് തൊടുപുഴയാണ്. ആ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ജർമ്മനിക്ക് പോകാൻ വേണ്ടി എൻ്റെ ജോലിയൊക്കെ റിസൈൻ ചെയ്ത് ഞാൻ ആ, വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ മാസ്റ്റേഴ്സ് ചെയ്യാന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ ആ, ജോലിയൊക്കെ റിസൈൻ ചെയ്ത് ജർമ്മനി പോകാനുള്ള ആഗ്രഹത്തിലേക്ക് എത്തിയത്. അപ്പോൾ തൊട്ട് എനിക്ക് മാസ്റ്റേഴ്സിന് പോകാനുള്ള പേപ്പർ വർക്കുകളൊക്കെ ഭയങ്കര ഡിലേ ആവുകയും ലോണിൻ്റെ കാര്യങ്ങളൊന്നും ശരിയാവാണ്ട് ഭയങ്കര തടസ്സങ്ങളൊക്കെ വന്ന് ഭയങ്കര ബുദ്ധിമുട്ടിലായിട്ട് ഒരു മാസം എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ജർമ്മൻ പഠിക്കാന്നൊരു തീരുമാനത്തിലെത്തി. ഞാനൊരു ആറുമാസം ജർമ്മൻ പഠിച്ച് ജാനുവരിയൊക്കെ എത്തിയപ്പോൾ എനിക്ക് ഡേറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ഞാൻ ഡേറ്റ് കിട്ടാൻ വേണ്ടി കുറേ അന്വേഷിച്ചു. അങ്ങനെ അവസാനം എനിക്ക് ഡേറ്റ് കിട്ടി. ഞാൻ ഡേറ്റ് കിട്ടി എക്സാം എഴുതിയിട്ടും എനിക്ക് റിസൾട്ട് ഒരു മാർക്കിനും രണ്ട് മാർക്കിനൊക്കെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് എൻ്റെ അമ്മ ആ, കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അമ്മ ആദ്യം ഇങ്ങനെ എൻ്റെ അടുത്ത് മുട്ടുകുത്തി പ്രാർത്ഥിക്കണം, അമ്മയുടെ കൂടെ ഞാൻ രാവിലെ വൈകിട്ടും പറ്റുന്ന പോലെയൊക്കെ പ്രാർത്ഥനയ്ക്ക് കൂടാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കൃപാസനത്തിൽ പ്രാർത്ഥിച്ച് എനിക്ക് ഡൽഹിയിൽ ഡേറ്റ് കിട്ടി. ഞാൻ എക്സാം എഴുതി. എനിക്ക് എക്സാം രണ്ട് മൊഡ്യൂൾ പാസ്സായി. അതിനുശേഷം പിന്നെ പ്രോസസ്സിങ്ങിനായിട്ട് പരിചയമുള്ള ഒരാളുടെ അടുത്ത് കൊടുത്തെങ്കിലും സെപ്റ്റംബറിൽ പോകാൻ പറഞ്ഞെന്ന് പ- പറ്റുമെന്ന് പറഞ്ഞിട്ടും ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അതിങ്ങനെ ഡിലേ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശേഷം ഞാൻ സമയം കളയണ്ടല്ലോ എന്ന് ഓർത്ത് പഠിക്കാനായിട്ട് കയറി. അപ്പോൾ ഞാൻ എപ്പോഴും മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു, ആ മാതാവേ എല്ലാം ശരിയാക്കി തരണേന്നും കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും പെട്ടെന്ന് പോകാനുള്ള കാര്യങ്ങൾ നടക്കണേന്ന് ഞാനായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു കാര്യങ്ങൾ നടക്കാൻ ഡിലേ ആയി. ആ ഒരു വർഷം വീണ്ടും പോയി. അവർ കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന് ജാനുവരിക്ക് ആയപ്പോഴത്തേനും ഏകദേശം പറഞ്ഞു. അവർക്ക് കൊടുത്ത പൈസയും തിരിച്ച് കിട്ടാണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകളിൽ കുറേ നാൾ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ അച്ഛൻ ഇങ്ങനെ പറഞ്ഞത് അറിഞ്ഞത്, നമുക്ക് മക്കൾക്ക് വേണ്ടി നിങ്ങളല്ല ഉടമ്പടി എടുക്കേണ്ടത്, അവർ തന്നെ വന്ന് എടുക്കണമെന്ന് അമ്മ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു നമുക്ക് പോവാം, ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഏപ്രിൽ പതിനാലാം തീയതി ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നു. അപ്പോൾ ഞാൻ ആ, കുറേ പേരുടെ അടുത്തുനിന്ന് ലൈക്ക് കൃപാസനത്തിൽ വരുമ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ലൈക്ക് മാതാവിൻ്റെ അടുത്ത് ഞാൻ കുറേ പ്രാർത്ഥിച്ച് ഞാൻ എല്ലാവരുടെ അടുത്തും പറയുമെങ്കിലും അവരൊന്നും ആ, ശരിയാവുന്നുണ്ടോ, നിനക്ക് നടക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് പറയാനൊരു കാര്യമില്ലായിരുന്നു. അപ്പോഴും ഞാൻ അമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മയെല്ലാം എനിക്ക് നടത്തി തരണേന്ന്. അപ്പോൾ ഞാൻ ആദ്യം ഉടമ്പടി എടുത്തപ്പോൾ എനിക്കും വലിയ സീരിയസ്നെസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ എനിക്കിപ്പോൾ യാത്രയുള്ള സമയങ്ങളിലാണെങ്കിലും ഞാൻ എങ്ങോട്ടെങ്കിലും ട്രെയിനിലോ ബസ്സിലോ ഒക്കെ പോകുന്ന സമയത്ത് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന സമയമാണെങ്കിൽ പോലും ഞാനത് ട്രാവൽ ചെയ്യുമോ അല്ലെ പ്രാർത്ഥിക്കാൻ പറ്റില്ല എന്നോർത്ത് പ്രാർത്ഥിക്കില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ തീയൊന്നും കത്തിക്കാറുണ്ടായിരുന്നില്ല. ആദ്യത്തെ ഉടമ്പടി ഞാൻ അങ്ങനെയാണ് കൊണ്ടുപോയത്. പക്ഷേ ആ, എനിക്ക് ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അതിൻ്റെ ധ്യാനവും കാര്യങ്ങളൊക്കെ കേട്ട് തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ എനിക്ക് കുറച്ച് സീരിയസ് ആയി ഞാൻ പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. അപ്പം ആ, നേരത്തെയൊക്കെ ഞാൻ പള്ളി രണ്ട് മാസവും മൂന്ന് മാസവും കൂടുമ്പോൾ കുമ്പസാരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ ഉടമ്പടി എടുത്തേ പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ എങ്ങനെയെങ്കിലും കുമ്പസാരിക്കണം എന്നൊരു ആഗ്രഹത്തിലേക്ക് എനിക്ക് എത്താൻ തുടങ്ങി. ഞാൻ ആ, ജോലി ചെയ്യുന്ന സ്ഥലത്ത് പള്ളിയുടെ തൊട്ടടുത്താണ് ഞാൻ റൂം എടുത്ത് നിന്നുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ എന്നിട്ട് പോലും എല്ലാ ദിവസവും പള്ളിയിൽ പോകണമെന്നോ ആ, ഒരു ആഗ്രഹം, അതിനുള്ളൊരു ശ്രമം ഞാൻ ചെയ്യാറില്ലായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് പള്ളിയിൽ പോകണമെന്നും പ്രാർത്ഥിക്കണമെന്നും കുമ്പസാരിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം വരാൻ തുടങ്ങി. അപ്പം ഞാൻ എല്ലായിടത്തും പോകുമ്പോൾ എല്ലാ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴും എൻ്റെ ലോക്കറ്റ് എപ്പോഴും കൈ പിടിച്ചും ആ, എണ്ണ എപ്പോഴും ആ, നെറ്റിയിൽ തുടച്ചൊക്കെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഞാനൊരു ഏഴെട്ടോളം ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തെങ്കിലും അഞ്ച് ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. എന്നിട്ടും എനിക്ക് കോൺട്രാക്റ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. വിസയുടെ കാര്യങ്ങളിലേക്ക് എത്തുമ്പോൾ എന്തെങ്കിലും തടസ്സങ്ങൾ വന്ന് പൊക്കോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ മൂന്ന് മാസത്തെ ആദ്യത്തെ ഉടമ്പടി കഴിഞ്ഞു. എനിക്ക് ഏജൻസി കൊടുത്ത പൈസ എല്ലാം തിരിച്ചു കിട്ടി. അങ്ങനെ എല്ലാം കഴിഞ്ഞു. എന്നിട്ടും എൻ്റെ പോകേണ്ട കേസ് ശരിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അമ്മയടുത്ത് വീണ്ടും വന്നു. ഞാൻ വീണ്ടും സെപ്റ്റംബറിൽ വന്ന് ഉടമ്പടി എടുത്തു. പക്ഷേ രണ്ടാമത് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, ഞാൻ അമ്മ എൻ്റെ സൈഡിൽ നിന്ന് ഒരു വിട്ടുവീഴ്ചകളും ഉണ്ടാവത്തില്ല, ഞാൻ എന്തായാലും പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. എനിക്ക് ഈ വർഷം എന്തായാലും പോയേ പറ്റൂ, അമ്മ എന്നെ വിടണമെന്ന് ഞാൻ അമ്മയടുത്ത് കുറേ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഞാൻ സെൽഫായിട്ട് അപ്ലൈ ചെയ്ത ഒരു സ്ഥലത്ത് നിന്ന് എന്നെ വിളിച്ചു. എൻ്റെ ഇൻ്റർവ്യൂ ശരിയായി. എൻ്റെ അടുത്ത് ഒക്ടോബർ ഒന്ന് ആദ്യത്തെ ആഴ്ചത്തേക്ക് വിസയ്ക്ക് ഡേറ്റ് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യത്തെ ആഴ്ച വിസയ്ക്ക് ഡേറ്റ് എടുത്തു. പക്ഷേ വിസയ്ക്ക് ഡേറ്റ് ഒക്കെ എടുത്ത് ആദ്യത്തെ ആഴ്ച ആയപ്പോഴത്തേനും അവർ വിളിച്ചിട്ട് പറഞ്ഞു, കോൺട്രാക്ട് ഈ വർഷം ഇനി പറ്റത്തില്ല, ഇനി അടുത്ത വർഷമേ പോകാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഭയങ്കര ഡിപ്രസ്ഡായി. കാരണം ഞാൻ രണ്ട് വർഷത്തോളമായിട്ട് ഇതിന് വേണ്ടി പുറകെ നടക്കുമായിരുന്നു. അപ്പം അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് കുറേ കരഞ്ഞ് പ്രാർത്ഥിച്ചു, എന്തിനാ ഇങ്ങനെ വീണ്ടും താഴ്ചയിലേക്ക് വിടുന്നേ, കുറേ ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ അമ്മയുടെ അടുത്ത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, അമ്മ എന്തെങ്കിലും നല്ലതിന് വേണ്ടിയായിരിക്കും, ഇതിൽ കൂടെ പോയി കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടാവും, എനിക്ക് എന്തെങ്കിലും നല്ലത് വരും. അപ്പോഴും ഞാൻ അമ്മയോട് തന്നെ പറഞ്ഞു, സെപ്റ്റംബർ ഒക്ടോബർ ആകുമ്പോഴത്തേനും എനിക്ക് എല്ലാം ശരിയാവണം, എനിക്ക് ഈ വർഷം പോയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ഇതുവരെ ഏജൻസിയിലൊന്നും കൊടുത്തിട്ടില്ല. ഞാൻ കുറേ സ്ഥലത്ത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, ഒമ്പതോളം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതിൽ ആറെണ്ണവും ഞാൻ പാസ്സായി. പക്ഷേ എനിക്ക് കോൺട്രാക്റ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ മാസ്റ്റേഴ്സ് ചെയ്യാമെന്ന് വിചാരിച്ച് മാസ്റ്റേഴ്സിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ലോണിൻ്റെ പുറകെ കുറേ മാസം നടന്നെങ്കിലും അതിനും തടസ്സങ്ങൾ മാത്രമായിരുന്നു. ഈ കാര്യത്തിൽ എപ്പോഴും തടസ്സങ്ങളായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും എല്ലാവരും പറഞ്ഞു, ജർമ്മനി ചിലപ്പോൾ ഇനി നടക്കില്ലായിരിക്കും, നമുക്ക് വേറെ എന്തെങ്കിലും കൺട്രി നോക്കാം, വേറെ എവിടെയെങ്കിലും പോവാം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇല്ല നമുക്ക് നോക്കാം, എന്തായാലും ഇതുവരെ ആയതല്ലേ, ഇതും കൂടി നോക്കാന്നുള്ള രീതിയിൽ തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ രണ്ടാഴ്ചയ്ക്ക് ശേഷം ഒക്ടോബർ ആയപ്പോഴത്തേനും ഒരിക്കലും ഇനി ഒക്ടോബർ ഇൻടേക്ക് പോസിബിൾ അല്ല, ഇനി മാർച്ചിലേക്കാണ് പറ്റുള്ളൂ എന്ന് എല്ലാവരും പറഞ്ഞു. അങ്ങനെ എനിക്ക് ഒക്ടോബർ രണ്ടാമത്തെ ആഴ്ച ആയപ്പോഴത്തേനും ജർമ്മനിയിൽ നിന്ന് ഏജൻസി ഒന്നും അല്ലാണ്ട് ഒരു കോണ്ടാക്ട് കിട്ടുകയും അവർ ത്രൂ പെട്ടെന്ന് ഇൻ്റർവ്യൂ ശരിയാവുകയും ഞാൻ പ്രാർത്ഥിച്ചതുപോലെ ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി എനിക്ക് വിസയ്ക്കുള്ള എല്ലാ പേപ്പറും കിട്ടി. ഇരുപത്തി എട്ടാം തീയതി തന്നെ വിസയ്ക്ക് ഡേറ്റും എടുത്തു തന്ന് എല്ലാം ശരിയായി. അതിനുശേഷം ഞാൻ അമ്മയടുത്ത് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, റിജക്ഷൻ ഒന്നും ഇല്ലാണ്ട് എനിക്ക് ഈ വർഷം പോകാൻ പറ്റണേ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ കൂടെ വെച്ചവർക്കൊക്കെ റിജക്ഷൻ്റെ കാര്യങ്ങൾ ഓരോന്നും കേൾക്കുമ്പോൾ ടെൻഷനായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കും, എപ്പോഴും വെഞ്ചരിച്ച എണ്ണ തൊടും. ഞാൻ കൂട്ടുകാരുടെ അടുത്തോ എല്ലാവരുടെ അടുത്തോ സാക്ഷ്യങ്ങൾ പറയും. ഞാൻ എല്ലാവരോടും പറയും, കൃപാസനത്തിൽ പോകണം, ശരിയാവും, എന്തായാലും ശരിയാവും. എൻ്റെ ഇതുപോലെ എബ്രോഡ് പോകാൻ നടക്കാത്ത കൂട്ടുകാരെ ഒക്കെ സാക്ഷ്യങ്ങൾ വഴി ഇവിടെ എത്തിക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ അത് അതുപോലെ തന്നെ നന്മ പ്രവർത്തികൾ കൂടുതൽ ചെയ്യാനും, പള്ളി പോകാനും കുമ്പസാരിക്കാനും, അതുപോലെ മുടങ്ങാണ്ട് ഉപവാസം എടുക്കാനുള്ള കാര്യം അത് ഞാൻ ഒരിക്കലും വിട്ടുവീഴ്ച വരാണ്ട് ചെയ്യാൻ ശ്രദ്ധിച്ചു. രണ്ടാമത് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ കറക്റ്റായിട്ട് എൻ്റെ ഉടമ്പടി ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ട് കാര്യങ്ങൾ മര്യാദയ്ക്ക് പോകുന്നത് എനിക്ക് കാണാൻ പറ്റി. അപ്പോൾ ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു അമ്മയടുത്ത്, അമ്മേ എൻ്റെ അടുത്ത്. അപ്പോൾ അവിടുന്ന് പറഞ്ഞു പതിനഞ്ചാം തീയതി അവിടെ ക്ലാസ് തുടങ്ങും, അപ്പോൾ വിസ കിട്ടിയ അന്ന് തന്നെ പോവേണ്ടി വരും, ടിക്കറ്റിൻ്റെ കാര്യങ്ങളെല്ലാം ശരിയാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് തുടക്കം തൊട്ട് പ്രാർത്ഥിക്കുന്നതാണ്, എനിക്ക് എൻ്റെ വിസ കിട്ടിയിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയാനുള്ളൊരു ആഗ്രഹമുണ്ട്, അതൊന്ന് നടത്തി തരണമെന്ന് ഞാൻ അമ്മയുടെ അടുത്ത് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് ഇന്നലെ രാവിലെ എന്നെ അവർ വിളിച്ചിട്ട് പറഞ്ഞു വിസ വന്നിട്ടുണ്ട്. ഞാൻ ഇന്നലെ ടെൻഷനോട് പോയി വിസ കളക്ട് ചെയ്തു. അപ്പോഴും എൻ്റെ പ്രാർത്ഥനയായിരുന്നു സാക്ഷ്യം പറയാൻ പറ്റണേ. അപ്പോൾ എൻ്റെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തുള്ള കൂട്ടുകാർ പറഞ്ഞു, ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല, ചിലപ്പോൾ പറ്റത്തില്ല, എഴുതി ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും പറഞ്ഞു നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞ് ഞാൻ ഏജൻസി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, തിങ്കളാഴ്ച ചൊവ്വാഴ്ചയായിട്ട് ടിക്കറ്റ് എടുത്താൽ മതി, സമയമുണ്ടെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഇന്നലെ ഇന്ന് രാവിലെ തന്നെ ഇവിടെ വന്ന് ഉപവാസം എടുത്ത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ അനുഗ്രഹ ഫലം സാക്ഷ്യം പറയാൻ എനിക്ക് സാധിച്ചതിൽ എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. ഞാൻ മാതാവിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. Kripasanam mathavu വഴി കർത്താവ് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി, സ്തുതി, ആരാധന സമർപ്പിക്കുന്നു.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായത്തിൽ യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയേറ്റ് വീഴാം. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും തളരുകയില്ല, നടന്നാൽ ക്ഷീണിക്കുകയുമില്ല. എബിൻ ബൈജു.